കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതി മലപ്പുറം ദത്തടുക്കൽ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട പ്രവേശനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു നമുക്ക് സ്വന്തമായ ഒരു സ്ഥലം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമിട്ടത് എനിക്ക് തോന്നുന്നു ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ തന്നെ ആ സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള നടപടികൾ പൂർത്തീകരിക്കും എന്നൊരു വാക്ക് ഈ അവസരത്തിൽ പറയുക സംസ്ഥാന ഗവൺമെൻ്റ് ഉടമസ്ഥയിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി കളക്ടർ ആ കാര്യവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു ഇപ്പോൾ മലപ്പുറത്തിൻ്റെ പരിസരത്ത് തന്നെ അടുത്ത കുറച്ച് നാളുകൾക്കകം തന്നെ ആ സ്ഥലം കണ്ടെത്തി ഒരു അമ്പത് സെൻറ്റ് സ്ഥലത്ത് ശിശുക്ഷേമ സമിതിയുടെ പ്രവർത്തനം ാണ് കെട്ടിടങ്ങൾ സമിതിയുടെ ദത്തെടുക്കൽ കേന്ദ്രത്തിന് സ്വന്തമായി സ്ഥലം കണ്ടെത്തി കെട്ടിടം നിർമ്മിച്ചു നൽകുമെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ അത് യാഥാർത്ഥ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ കീഴിലുള്ള മലപ്പുറം ദത്തെടുക്കൽ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട പ്രവേശനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം ദത്തെടുക്കൽ കേന്ദ്രത്തിന് വേണ്ടി സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലം കണ്ടെത്തി ഏറ്റെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു കുട്ടികൾക്കുള്ള പരിചരണം ഉറപ്പുവരുത്താൻ സ്വന്തം സ്ഥലവും കെട്ടിടവും വേണം രാജ്യത്തെ തന്നെ ഏറ്റവും ശിശു സൗഹൃദമായ സംസ്ഥാനമാണ് കേരളം ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനമായി കേരളം മാറി ശിശുക്കളെ ഉപേക്ഷിക്കുകയും അപകടപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥയിൽ വലിയ മാറ്റമുണ്ടാക്കാൻ ദത്തെടുക്കൽ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം കൊണ്ട് സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു മലപ്പുറം നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ്മ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു ഡെപ്യൂട്ടി കളക്ടർ അൻവർ സദാത്ത് മുഖ്യ അതിഥിയായിരുന്നു ശിശുക്ഷേമ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി എൽ അരുൺ ഗോപി മലപ്പുറം ഡി സി പി ഒ ഷാജിദ ആറ്റാശ്ശേരി സംസ്ഥാന ശിശുക്ഷേമ സമിതി വൈസ് പ്രസിഡന്റ് സുമേഷൻ ജോയിന്റ് സെക്രട്ടറി മീര ദർശക് ശിശുക്ഷേമ സമിതി സംസ്ഥാന ട്രഷറർ കെ ജയവാൾ ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി പി സതീശൻ ട്രഷറർ ബി ആർ യേശ്പാൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ സുരേഷ് കെ ജെ പ്രകാശ് മഞ്ചേരി മെഡിക്കൽ കോളേജ് പീഡിയാട്രീഷ്യൻ ഡോക്ടർ ഷിബു കിഴക്കേത്തറ സാമൂഹിക പ്രവർത്തകൻ ഹൈദർ തുടങ്ങിയവർ പങ്കെടുത്തു നമ്മുടെ സംതൃപ്തേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും ദുബായ് ഗോൾഡൻ ഡയമണ്ട്സ് പ്രൈഡ് ഓഫ് ജനറേഷൻസ് ഇന്ത്യ ഒമാൻ ബഹ്റൈൻ